ഒരു സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ അഭിമാനമായിരുന്ന ഡിഫൻസ് ഇപ്പോൾ വെറും കോമഡി പീസാണ് എന്ന് പറഞ്ഞാൽ അതിനെ നമുക്കങ്ങനെ പുച്ഛിച്ച് വില കുറച്ച് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ലടേ. നമ്മുടെ സ്റ്റീവ് കോപ്പലിന്റെ സമയത്തൊക്കെ ഏറ്റവും കുറവ് ഗോളുകൾ അടിച്ചിട്ട് പോലും പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരായിട്ട് ബ്ലാസ്റ്റേഴ്സിന് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ സീസണിലാണ്. എന്ത് തന്നെ ആയാലും ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടും പ്ലേ ഓഫിലേക്ക് എത്താൻ അല്ലെങ്കിൽ സെമിയിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഡിഫൻസ് തന്നെ ആയിരുന്നു. ആരോൺ ഹ്യൂസും സെഡ്രിക് ഹെങ്ബർട്ടും ഒക്കെ നമ്മുടെ പ്രതിരോധത്തിന് നൽകിയ ഉറപ്പ് എന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ പ്രതിരോധ കരുത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പം ആരാധകർക്ക് പോലും അപമാനത്താൽ തലകുനിക്കേണ്ട അവസ്ഥയിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന്റെ പെർഫോമൻസ് പോകുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ട് പതിനഞ്ച് I S L മത്സരങ്ങൾ തികയുകയാണ്. I repeat, പതിനഞ്ച് I S L മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലീൻ ഷീറ്റ് കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. സച്ചിൻ സുരേഷിന്റെ ഭാഗത്തു നിന്നും വരുന്ന വീഴ്ചയായിട്ട് മാത്രം അതിനെ എടുത്ത് കുറ്റപ്പെടുത്തുന്നില്ല. കാരണം പ്രതിരോധ നിരയും ഈക്വലി ആ ഒരു കുറ്റത്തിന് റെസ്പോൺസിബിലിറ്റി അർഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കുറഞ്ഞത് ഒരു ഗോളെങ്കിലും എല്ലാ മത്സരത്തിലും വഴങ്ങുന്നുണ്ട് എന്നുള്ളത് എവിടെയാണ് പിഴവ്? സച്ചിന്റെ പിഴവാണോ പ്രതിരോധ നിരയുടെ പിഴവാണോ എന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിംഗ് സൈഡ് ആശാവഹമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച് അഭിമാനിക്കാൻ വക നൽകുന്നുണ്ടെങ്കിൽ പോലും പ്രതിരോധ നിരയുടെ ഈ ഒരു നാണം കെട്ട പ്രകടനം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അപമാനത്താൽ തലകുനിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനെയാണ്. ഇപ്പം എക്സാക്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്കെതിരെ ഒന്നേ ഒന്ന് സമനില വഴങ്ങിയ മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു മത്സരത്തിൽ പോലും ക്ലീൻ ഷീറ്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രതിരോധ നിരയുടെ വളരെ വലിയൊരു പിഴവ് തന്നെ ആയിട്ട് എടുത്തെടുത്ത് കാണിക്കണം. സച്ചിനും അതിനകത്ത് ഒരു പരിധി വരെ ഉത്തരവാദിത്വമുണ്ട്.